ഹായ് കൂട്ടുകാരേ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇന്നൊരു കുഞ്ഞു ഡേ ഇൻ my life പോലൊരു വീഡിയോയാണ് കേട്ടോ. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും സുഖമൊക്കെ ഇല്ലേ? രാവിലെ തന്നെ നമ്മുടെ മണിയൻ കൂവി തുടങ്ങി. പിന്നെ ദാ നമ്മുടെ കഴിഞ്ഞ ദിവസം ഒരു മരം, എൻ്റെ വീഡിയോയിലൊക്കെ ഒരു മരം ഉണ്ടല്ലോ, ദാ പുറകെ കാണും. ആ മരത്തിലുള്ള രണ്ട് കാക്കകളാണ് കേട്ടോ. രണ്ടുപേരും നല്ല സ്നേഹത്തിലാണ്. ഇവിടെ രാവിലെ വന്നിരുന്ന് ശൃംഗരിക്കുക രണ്ടുപേരും കൂടി.
കാക്ക ഉമ്മ കൊടുക്കണ കാക്ക ഞാൻ എടുത്തു.
അങ്ങനെ കുറച്ച് നേരം അവരുടെ സ്നേഹപ്രകടനങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. എന്ത് സന്തോഷത്തോടെ അവർ ജീവിക്കുന്നത്. ഭാര്യയും ഭർത്താവും ആണെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. ചില ദിവസം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഒച്ചത്തിൽ കരയണതൊക്കെ കേൾക്കാം കേട്ടോ. എന്തോ വഴക്ക് കൂടണാണെന്നൊക്കെ തോന്നുന്നു. അവ എല്ലാം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇന്ന് നല്ല സ്നേഹത്തിലാണ് രണ്ടാളുവേ. അപ്പോൾ രാവിലെയുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. മണിയൻ്റെ കൊക്കരക്കോയിൽ തുടങ്ങിയതാണ്.
അയ്യേ, നാണക്കേട് നാണക്കേട്.
കാലാവസ്ഥ വലിയ കുഴപ്പമില്ല കേട്ടോ.
ഹേ.
അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നേ. വെയിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ രാവിലെ തന്നെ പോയി നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഫുള്ള് കഴിഞ്ഞിട്ടില്ല കേട്ടോ. റബ്ബർ വെട്ടിയിട്ടിട്ട് പോന്നു, പാലെടുക്കാനുണ്ട് കേട്ടോ. ദാ വന്ന് നമ്മൾ അരി അടുപ്പത്തിട്ടിട്ടാണ് പോയെ, വന്നപ്പോഴത്തേനും വെന്ത് വാങ്ങി കേട്ടോ. പിന്നെ ദാ തക്കാളി വെറുതെ ഒന്ന് ചാറാക്കി. ഇന്നലത്തെ ഉരുളക്കിഴങ്ങും കൂർക്കയും മെഴുക്കുവരട്ടിയുണ്ട്. അപ്പോൾ ചെറിയൊരു ചാറ് കറിക്ക് വേണ്ടിയിട്ടായി. ദാ രണ്ട് തേങ്ങയൊക്കെ നമ്മൾ പൊതിച്ചെടുത്ത് വെച്ചിട്ടോ. അതിലൊരു തേങ്ങയുടെ ഫേസ് കണ്ടോ, ദൈവമേ, എനിക്കിതിനെ എങ്ങനെ പൊട്ടിക്കുമെന്ന് ആലോചിച്ചിട്ട് രക്ഷയില്ല. ദാ നമ്മൾ കറി വയ്ക്കാൻ വേണ്ടി നേരത്തെ തന്നെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചേക്കുന്ന സാധനങ്ങൾ കേട്ടോ. ചീരയുണ്ട്, കൂർക്കയുണ്ട്, എല്ലാം നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ കുറേ വെള്ളം. ദാ നമ്മുടെ മല്ലിയില കൃഷിയാണ് കേട്ടോ. ഇതെങ്ങനെയാണെന്നുള്ളത് ഞാനൊരു വലിയ വീഡിയോ ആയിട്ട് ചെയ്യാവേ. പിന്നെ ഒരു ഇത്തിരി പാത്രം തേക്കാനുണ്ടായിരുന്നു, കുറേ തുണി അലക്കാനുണ്ട്. രണ്ട് ദിവസമായിരുന്നു തുണി അലക്കിയിട്ട്. അപ്പോൾ തന്നെ എന്താ നമ്മുടെ ഉണ്ണിമാമൻ ഇന്ന് കപ്പളങ്ങ കൊണ്ട് തരാമെന്ന് പറഞ്ഞായിരുന്നു. ഉണ്ണിമാമൻ പറഞ്ഞ വാക്ക് പാലിച്ചു, കപ്പളങ്ങ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. ദാ തെളിഞ്ഞ് നിന്നിട്ട് ദാ മഴ പെയ്യാണേ. പിന്നെ പിന്നെ ഒരു അത്ര വലിയ മഴയില്ല, ഒരു ചെറിയ മഴ ഞങ്ങൾ തുള്ളിപ്പെറുക്കി പോയിട്ടോ. ഇത് നമ്മുടെ പിന്നെ എൻ്റെ പേര് പറയുമായിരുന്നല്ലോ, ദൈവമേ മറന്നും പോയി. എൻ്റെ പേരെനിക്കറിയായിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാനിതിനൊരു മുറി കൂടി എന്നൊക്കെയാണ് പറയാറ്. ഇതൊരു മുറിവിന് വയ്ക്കുന്ന മരുന്നാണേ. അതാ അന്തരീക്ഷം മഴക്കാറൊക്കെ കയറിട്ടോ. ഇതാണ്ടോ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ എടുത്തുകൊണ്ട് വന്ന ട്രാവലറാണ് കേട്ടോ. ചേട്ടൻ വാങ്ങിയതാണേ. ചേട്ടൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം സാധിച്ചതാണ് കേട്ടോ.
അതാ ഇങ്ങനെ അന്തരീക്ഷം മഴക്കാറൊക്കെ കയറി നിൽക്കുന്നു. ഇപ്പം പെയ്യോ ഇത്തിരി കഴിഞ്ഞ് പെയ്യോ എന്ന് അറിഞ്ഞൂടാ എന്നൊരവസ്ഥയിലായിരുന്നു. ദാ വെയിൽ വരുമ്പോൾ ഞാൻ നമ്മുടെ കാന്താരിമുളക് ഉണങ്ങാൻ വെച്ചതൊക്കെ ദാ ഏറെക്കുറെ ഉണങ്ങിയിട്ടുണ്ട്. എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റായിട്ടില്ല. കുറച്ചും കൂടെ ഇരുന്നാലാണ് ശരിയാവത്തുള്ളേ. ഞാനിങ്ങനെ വെയിൽ കാണുമ്പം കാണുമ്പോൾ എടുത്ത് വയ്ക്കും. ഞാൻ എടുത്ത് വയ്ക്കാൻ നോക്കിയിരിക്കും കേട്ടോ മഴ പെയ്യാനേ. ഞാൻ വീണ്ടും അത് എടുത്തുകൊണ്ട് വരും. ഇപ്പം അത്യാവശ്യം ഉണക്കമായിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ വെയിലൊക്കെ കൊള്ളിക്കണം. ദാ മഴ മാറിയിട്ട് വീണ്ടും വെയിൽ തെളിഞ്ഞു, നീലാകാശമൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. കുറച്ച് നേരം ഇറയത്ത് കുത്തിയിരുന്നു, കാരണം നമുക്ക് പാലെടുക്കാൻ പോകാനുള്ള സമയമായിട്ടില്ല. അതുകൊണ്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നു കേട്ടോ. വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. പെട്രോൾ അടിക്കാനൊക്കെ പോകണം, അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. മഴ പെയ്യുമോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. നമ്മുടെ ഒട്ടുപാൽ കിടക്കണ്ട, അത് വെയിലത്ത് തുറന്നിടണമെന്നായിരുന്നു ചിന്ത. തൽക്കാലം അവിടെ കിടക്കട്ടെ, നമുക്ക് പാലെടുത്തിട്ട് വന്നിട്ടാട്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതിനിടയ്ക്ക് നമ്മുടെ ബസ് കടന്നു പോയി കേട്ടോ. അപ്പം ഏറെക്കുറെ പതിനൊന്നരയായി, പതിനൊന്നരയ്ക്കാണ് ബസ് പോകുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പോയി പാലൊക്കെ എടുത്തിട്ട് വന്നു. എന്നിട്ട് നമ്മുടെ ഒട്ടുപാൽ ഉണ്ടായിരുന്ന ഒന്നും കൂടെ ഒന്ന് ചൂടാവാൻ വേണ്ടി പടുതയൊക്കെ മാറ്റിയിട്ട് വെയിലത്തിട്ടു കേട്ടോ. കാരണം ഇന്ന് നമുക്കത് കൊണ്ട് വിൽക്കാനുള്ളതാണേ. പിന്നെ ആ നേരം കൊണ്ട് ഞാൻ കുറേ തുണി അലക്കാനുണ്ടായിരുന്നു, അലക്കി, പാത്രം തേക്കാനുണ്ടായിരുന്നൊക്കെ തേച്ച് വെച്ചു. പിന്നെ കുളിയും കൂടെ കഴിഞ്ഞ് കയറി വന്നു. ഇനിയിപ്പം നമുക്ക് പെട്രോൾ അടിക്കാനൊക്കെ പോകാണ്ട് റെഡിയാവാം. അതാണ് കേട്ടോ എൻ്റെ മേക്കപ്പ് ബോക്സ്. ഒരു സൺസ്ക്രീനുണ്ട്, കുട്ടിക്കൂറയുടെ പൗഡറുണ്ട്, അത് തീർന്നു. പിന്നെ നല്ല ടിന്നായതുകൊണ്ട് എടുത്ത് വെച്ചേക്കണേ. യാഡ്ലിയുടെ പൗഡറാട്ടോ യൂസ് ചെയ്യണേ. അങ്ങനെ ഞാൻ രണ്ട് ക്ലിപ്പും ഒരു ഇറുക്കിയൊക്കെ എടുത്ത് വെച്ചു. കണ്ണെഴുതലൊന്നുമില്ല, അടിക്കണ്ണൊന്ന് എഴുതും, പൊട്ട് കുത്തും, ലിപ് ബാം ഇടും, ഇതട്ടേ ഉള്ളൂ. പിന്നെ ഇതാ പെട്രോൾ വാങ്ങാനുള്ള കന്നാസൊക്കെ എടുത്ത് വെച്ചു, റെഡിയായി പോകാനിറങ്ങി കേട്ടോ. പുറകെ കാണുന്ന ഓടിട്ട വീടാണ് കേട്ടോ നമ്മുടെ വീട്. അങ്ങനെ ഇതാ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് പോകാനിറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതാണ് കേട്ടോ എൻ്റെ ലൈവിൽ വന്ന് ഞാൻ പാറുവാന്നൊക്കെ പറയില്ലേ, പാറുവിൻ്റെ വീടാണ് കേട്ടോ അത്. കാരണം ആദ്യമേ നമ്മുടെ വീടിൻ്റെ തൊട്ട് മുമ്പിലുള്ള വീട്ടിലായിരുന്നു അവർ താമസിക്കുന്നത്. അവരവിടെ നിന്ന് താമസം മാറി ഇങ്ങടായി. എന്നാലും അടുത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ കാണാം കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ അതാ അവിടെ വഴി വീതി കൂട്ടുന്നതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ അവിടെ ജെ സി ബിയും ഹിറ്റാച്ചിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ.
ഹോണടിച്ചാ വീതി കൂടുവോ?
മൊത്തം കുണ്ടും കുഴിയും ഗട്ടറും കാര്യങ്ങളൊക്കെയാണ്. എന്തെങ്കിലുമൊക്കെ കാലത്ത് വഴി നേരെ ആവുമായിരിക്കും. അങ്ങനെ ദാ നമ്മൾ വന്നിട്ട് ദാ ഹൈവേയിലോട്ട് കയറി ഹൈവേയിലോട്ട് കയറി കേട്ടോ. അവിടെ ദാ ഹൈവേയിൽ നമ്മുടെ ഇങ്ങനെ ഫ്ലൈ ഓവർ പണി നടക്കുന്നുണ്ട് കേട്ടോ. ഇത്ര വായിട്ടുണ്ട് പണി. ഈ ബസ്സുടെ അടുത്തോടെ കടന്നുപോയി. എനിക്കിങ്ങനെ വലിയ വണ്ടികൾ അടുത്തോടെ വരുമ്പം എന്തൊരു ഒരു ആന്തൽ ഉള്ളിൽ നിന്ന് വരും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ബസ്സൊക്കെ ഇങ്ങനെ അടുത്തോടെ പോകുമ്പോൾ പേടിയാണേ. നല്ല വിശാലമായ ഹൈവേ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല വെള്ളിക്കെട്ട് മേഘങ്ങളൊക്കെ ആകാശത്തോടെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നേ കാണാൻ. നമ്മൾ പട്ടിക്കാടിനാണ് കേട്ടോ പോണേ. പട്ടിക്കാട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് ഒട്ടുപാൽ കൊടുത്ത അതേ കടയിൽ തന്നെയാണ് ഇത്തവണ ഒട്ടുപാൽ കൊടുക്കുന്നത് കേട്ടോ. അവിടെ ഇത്തിരി വില കൂടുതലുണ്ട്, അതുകൊണ്ട് അവിടെ കൊടുക്കാമെന്ന് വെച്ചത്. അതാണ് നമ്മുടെ ചെമ്പൂത്രക്കാവ് കേട്ടോ. നാൽപ്പത്തൊന്ന് ആനയുടെ എഴുന്നള്ളത്തുള്ള ഉത്സവം നടക്കുന്ന ക്ഷേത്രമാണ് കേട്ടോ അത്. തരിശായി കിടക്കുന്ന കുറേ പാടങ്ങളും തെങ്ങും മലകളൊക്കെയുള്ള കാഴ്ചകളാണ് കേട്ടോ ഇവിടെയുള്ളത്. ഇതൊക്കെ കൃഷി ചെയ്തുകൂടെ അല്ലേ? വെറുതെ ഇങ്ങനെ ഭൂമി നശിപ്പിച്ച് കളയുന്നു. ആര് ചെയ്യാനല്ലേ. അങ്ങനെ ദാ നമ്മൾ ഒട്ടുപാൽ കൊടുക്കുന്നിടത്തെത്തി. ഇത് ബാറിലേക്കൊന്നുമല്ല കേട്ടോ പോണേ. ഇതിൻ്റെ ഒരു സൈഡ് ബാറ്, പിന്നെ അതിൻ്റെ അങ്ങേ അറ്റത്താണ് നമ്മുടെ ഒട്ടുപാൽ കൊടുക്കുന്ന കടയും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഇതിലൂടെ വേണം കയറി പോവാൻ. നമുക്ക് പോയി ഇനി ഒട്ടുപാലൊക്കെ തൂക്കി കൊടുക്കാം. കടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനെ ചുറ്റി ഇതിൻ്റെ ഉള്ളിൽ വരണം കേട്ടോ നമുക്ക് കടയെത്താൻ. ആ അങ്ങനെ ദാ നമ്മൾ കടയിലെത്തി. ഇതാണ് കേട്ടോ അഗ്രി സെൻറ്റർ റബ്ബർ മലഞ്ചരക്ക് വ്യാപാരം. അങ്ങനെ ദാ നമ്മുടെ ഒട്ടുപാലൊക്കെ തൂക്കി അവിടെ കുടഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇരുപത്തിരണ്ട് കിലോ ഉണ്ടായിരുന്നേ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിലയൊക്കെ കിട്ടി കേട്ടോ. ഒരു ത്രാസുണ്ടായിരുന്നു, ഞാനും തൂക്കിയാലോ എന്ന് നോക്കി, പിന്നെ വേണ്ടെന്ന് വെച്ചു. പുകവലി വിമുക്ത ഏരിയ ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ പുതിയ തോട്ടം എടുത്തതിനുള്ള റബ്ബറിനുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള വേറൊരു കടയിൽ വന്നു കേട്ടോ. ആ കടയിൽ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ, വളം എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഒന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിലേക്ക് പോയിട്ടോ. നമ്മളെപ്പോൾ വന്നാലും ഇവിടെ വന്നൊരു ഫുഡ് കഴിച്ചിട്ടാണ് പോവാറ്. ഇടയ്ക്കൊക്കെ നമുക്കൊന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ഹോട്ടലിൽ കയറി. എനിക്ക് പൊറോട്ടയും മറ്റൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പൊറോട്ടയൊന്നും കഴിക്കത്തില്ലാത്തതുകൊണ്ട് ഞാനൊരു ബിരിയാണി പറഞ്ഞ് മേടിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ രാജു ചേട്ടൻ നമ്മളോട് പച്ചക്കറി മേടിക്കാൻ പറഞ്ഞായിരുന്നു, സാമ്പാർ കിറ്റ്. അപ്പം നമ്മളൊരു സാമ്പാർ കിറ്റ് മേടിച്ചു, പപ്പടം, പിന്നെ തൈര് മേടിക്കണ്ടായിരുന്നു, ഒക്കെ മേടിച്ചു. നമ്മൾ പപ്പടം മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ. നമ്മളിതിൽ ഇന്നലെ പച്ചക്കറി വണ്ടി വന്നപ്പം മേടിച്ചായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ പട്ടിക്കാട് മാർക്കറ്റാണേ ഈ കാണുന്നതൊക്കെ. എല്ലാത്തരം കടകളും സാധനങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഫുള്ള് വഴിക്ക് വീതി കുറവായതുകൊണ്ട് തിരക്കാണ്. അതാണ് പോലീസ് സ്റ്റേഷൻ. വഴിക്ക് ഇത്തിരി വീതി കുറവാണ്, അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇനി നമുക്ക് വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ വന്നല്ലേ, പെട്രോൾ അടിക്കണ്ടേ. അങ്ങനെ നമ്മൾ പമ്പിൽ കയറി കേട്ടോ. പെട്രോൾ അടിക്കാൻ പമ്പിൽ കയറി. അപ്പം നമുക്ക് മിഷ്യൻ, കാട് വെട്ടണ മിഷ്യനുണ്ട്. അപ്പോൾ അതിനും കൂടെ അടിക്കാൻ വേണ്ടി ക്യാനിലും കൂടെ മേടിക്കണം. നമ്മൾ വണ്ടിയിൽ ഫുൾ ടാങ്ക് അടിക്കാമെന്ന് വെച്ചു. അപ്പം നാനൂറ്റി അറുപതിന് കയറിയപ്പോഴത്തേന് ഫുൾ ടാങ്കായി. പിന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ ക്യാനിലും മേടിച്ചു കേട്ടോ. അത് നമുക്ക് മെഷീനകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ടാണേ.
അങ്ങനെ ദാ നമ്മളിതാ തിരിച്ചു പോന്നു കേട്ടോ. ഇവിടെയൊക്കെ വഴിയുടെ പണി നടക്കുന്നതുകൊണ്ട് ഒരു സൈഡിൽ കൂടെയൊക്കെയാണ് വണ്ടി വിട്ടേക്കുന്നത്. അപ്പം പുറകിലൊരു പ്രൈവറ്റ് ബസ്സുകാരൻ വന്നിട്ട് കിഗീന്ന് പറഞ്ഞ് ഹോൺ അടിച്ചിട്ടോ. അപ്പം ഞങ്ങൾ അവരുടെ ഫ്രണ്ടിൽ കയറി പോന്നു കേട്ടോ. അപ്പം ഞാൻ വാ ചേട്ടാ ചായ മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് പോകുന്ന ഭാഗമാണേ. ചോ ദാ ഓട്ടോറിക്ഷ ഒരു ആക്സിഡൻ്റ് ആയി കിടക്കുന്ന കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഉണ്ടായിരുന്നു, പക്ഷേ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഇപ്പോഴാണ് കാണുന്നത്. ദാ ഇവിടെ റോഡ് പണി നടക്കുന്ന വലിയൊരു കുഴിയൊക്കെ ഉണ്ട്. തോടോ എന്തോ ആണെന്ന് തോന്നുന്നു. ഇനി അവിടെയൊക്കെ പണിത് റെഡിയാക്കി വന്നം. ഗതാഗത തടസ്സം മാറിക്കിട്ടുള്ളൂ. പിന്നെ നമ്മൾ വന്ന വഴിക്ക് നമ്മളെ ഒരു സുഹൃത്തിൻ്റെ കടയുണ്ട്. അവിടെ കയറുമ്പോൾ എന്തായാലും നമ്മളൊരു എന്തെങ്കിലും വാങ്ങിയിട്ടേ പോരുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഗോപിയേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗോപിയേട്ടനെ കണ്ടു വർത്താനമൊക്കെ പറഞ്ഞു. ആ കടയിൽ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. എനിക്ക് ലഡു ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ലഡു മേടിക്കും. രണ്ട് ലഡു മേടിച്ചു. പിന്നെ ബ്രെഡ് വാങ്ങി, നാളെ രാവിലെ ചായക്ക് കഴിക്കാമല്ലോ. ലഡു ഒരെണ്ണം മേടിച്ചു കേട്ടോ. ഇഷ്ടംപോലെ മിഠായികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് വേണേലും മേടിക്കാം. എന്താ ഞാൻ ബ്രെഡ് പിന്നെ കടല ലഡു അത്ര സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിതാ നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അതൊരു കയറ്റമാണേ. കയറ്റം കയറിയിട്ട് വേണം നമുക്ക് പോവാൻ. സൈഡിലൊക്കെ ചുമ്മാ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുവാണ് കേട്ടോ. വനപ്രദേശം മാതിരി കിടക്കുകയാണ്. ഇങ്ങോട്ട് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഇത് ഫുള്ള് ന്യൂട്രലിൽ ഇറങ്ങി പോകും കേട്ടോ. ദാ ഇത് നമ്മളെടുത്തേക്കുന്ന റബ്ബറാണ് കേട്ടോ. നാളെ വെട്ടാനുള്ള തോട്ടമാണ്. കാടായി, കാടടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് പെട്രോൾ മേടിച്ചത്. അങ്ങനെ ദാ നമ്മൾ കറങ്ങി തിരിഞ്ഞ് വീട്ടിലെത്താറായിട്ടോ. ദാ ഇതാണ് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് വീട്ടിലെ ചേട്ടനാണ് ട്രാവലർ എടുത്തേക്കുന്നത് കേട്ടോ. ദാ ഇതാണ് നമ്മുടെ കൊച്ചു വീട്. എങ്ങനെയുണ്ട് വീടൊക്കെ ഇഷ്ടമായോ? ദാ നമ്മൾ മേടിച്ച സാമ്പാർ കിറ്റ് അപ്പുറത്തെ വീട്ടിൽ കൊടുക്കാൻ വേണ്ടി ചേട്ടൻ അങ്ങോട്ട് പോയിട്ടോ. അങ്ങനെ ഞാൻ ദാ വീട്ടിൽ വന്ന് എൻ്റെ ചെരുപ്പൊക്കെ ഊരി നമ്മൾ ചെരുപ്പൊക്കെ വയ്ക്കണ അടുത്ത് കൊണ്ട് വെച്ചു. ഇനി താക്കോലിതാ, താക്കോലെടുത്ത് പെര തുറക്കണം. താക്കോൽ നമ്മളിവിടെയാണ് കേട്ടോ വയ്ക്കുന്നത്. ഇവിടെ പിന്നെ നമ്മൾ വാതിൽ വെറുതെ ജസ്റ്റ് ചാറ്റിയിട്ടിട്ട് പോയാലും കുഴപ്പമൊന്നുമില്ലാത്ത ഏരിയയാണ് കേട്ടോ. എന്നാലും നമ്മളങ്ങനെ ചെയ്യണ്ട, വെറുതെ കള്ളന്മാരെ എന്തിനാ പ്രലോഭിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മളിതാ താക്കോലൊക്കെ എടുത്ത് വീട് തുറന്നു കേട്ടോ. ഇത് തുറക്കാനും പറ്റുന്നില്ലല്ലോ എൻ്റെ ഈശ്വരാ. ആ തുറന്നു, ഞാനോർത്ത് പെട്ടെന്ന്. ഇനി അത് അതിനകത്തേക്ക് തന്നെ കൊളുത്തിടണം. അതിന് വേണ്ടി പെടാപ്പാട് പെട്ടോണ്ടിരിക്കുകയാണേ. അതിനിടയ്ക്ക് താക്കോല് താഴെയും പോയി. എടുത്തു. നമുക്ക് താക്കോലിനി നമുക്ക് അകത്ത് വയ്ക്കാം, താഴെ അവിടെ തന്നെ കിടക്കട്ടെ. ഞാനത് ആ വീടിൻ്റെ ഉള്ളിലോട്ട് കയറി ലൈറ്റൊക്കെ ഇട്ടു കേട്ടോ. ഈ നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് അകത്തുകൊണ്ട് വയ്ക്കാം. എല്ലാം തന്നെ പുറത്താണ് കേട്ടോ വെച്ചേ. നമ്മളും ഒരു പാക്കറ്റ് പപ്പടം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അകത്ത് കൊണ്ട് വയ്ക്കട്ടെ. അടുക്കളയിൽ ലൈറ്റ് ഇട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഭയങ്കര ഇരുട്ടാണ് അടുക്കളയിലെ.
പിന്നെ നമ്മൾ വിറകിന് പോകട്ടോ. പോണ വഴിക്ക് നമ്മുടെ ഒരു കൂട്ടുകാരി ചേച്ചിയുണ്ട്. ചേച്ചി അവിടെ നിന്ന് കൈ പൊക്കി കാണിച്ചു, ഞാനും കൈ പൊക്കി കാണിച്ചു കേട്ടോ. പെട്ടെന്നാണ് വിറകിൻ്റെ കാര്യം ഓർമ്മ വന്നേട്ടോ. നമ്മളതാ നമ്മൾ വെട്ടുന്ന തോട്ടത്തിൽ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം വിറക് പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതവിടെ ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വരാമെന്ന് ഓർത്ത് പോയതാണ്, വന്നാണ്.
എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഇന്ന് വിറക് പറക്കണ കാര്യം മറന്നുപോയി. പറക്കാനല്ല, നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷെ അത് വീട്ടിലോട്ട് കൊണ്ടുവരാൻ സമയം കിട്ടില്ല. ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പം നിന്ന് നിപ്പിൽ വിറകെടുക്കാൻ ഓടിപ്പോന്നാണേ. നമ്മൾ ഒരു സ്ഥലം വരെ പോയതായിരുന്നു. പോയിട്ട് ഇതാ വന്നിട്ട് ഡ്രസ്സ് പോലും മാറിയില്ല, വിറകെടുക്കാൻ ഓടി. അല്ലെങ്കിൽ നാളെ ഒരു പരിപാടി നടക്കില്ല. ഓ, നമ്മുടെ വാക്കത്തി വഴിയിൽ വീണുപോയേ. ഇനി ഞാനത് എടുക്കാൻ വേണ്ടി വന്നു, എടുത്തിട്ട് പോട്ടോ. നമ്മൾ വെട്ടുന്ന തോട്ടത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ വിറകെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനിവിടെ പെറുക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് കമ്പൂടെ കിട്ടിയാൽ നല്ലതായിരുന്നു. നോക്കട്ടെ, മഴയ്ക്ക് മുന്നേ പെറുക്കിയെടുത്ത് പോകണം.
നേരിട്ട് വരവും പോക്കൊന്നുമില്ല.
അല്ലാ, കാട്ടിപ്പോയേ.
അങ്ങനെ ദാ നമ്മൾ വിറകൊക്കെ പെറുക്കി വണ്ടിയിൽ വെച്ചിട്ട് പോവാണ് കേട്ടോ. നല്ല മഴക്കാറുണ്ട്. ചെറുതായിട്ട് മഴ ഇങ്ങനെ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരവസ്ഥയിലായി അന്തരീക്ഷം. നല്ല മഴക്കാറുണ്ട്. വലിയ മഴ പെയ്താൽ നമ്മൾ നനയും. മഴ മഴയ്ക്ക് മുന്നേ വീട്ടിലെത്തിയാൽ രക്ഷപ്പെട്ടു. പക്ഷേ എത്താൻ ചാൻസ് ഇല്ല, കാരണം മഴ പെയ്തു മക്കളെ. ദാ മഴ പെയ്തു, നമ്മൾ നനയാനുള്ളതൊക്കെ നനഞ്ഞു കേട്ടോ. കാരണം മഴ പെയ്തപ്പോൾ നമ്മൾ വലിയൊരു മരത്തിൻ്റെ ചുവട്ടിലാണ് നിന്നത്. അതുകൊണ്ട് ദാ ഫുള്ള് നനഞ്ഞു, മേലൊക്കെ നനഞ്ഞു, തലയൊക്കെ നനഞ്ഞു കേട്ടോ. എന്ത് ചെയ്യാനാ. ഇതാ അവിടെയൊക്കെ റോഡൊക്കെ കണ്ടോ നനഞ്ഞ് കുളിച്ച് കിടക്കുകയാണ്. അവിടെയൊക്കെ നല്ല രീതിയിൽ മഴ പെയ്തു. ഈ മഴയൊക്കെ നമ്മളവിടെ മരത്തിൻ്റെ ചുവട്ടിൽ നിന്നങ്ങോട്ട് നനഞ്ഞു. അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യും? ഇതാ റോട്ടിലൊക്കെ നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ട്. എൻ്റെ തലയൊക്കെ നല്ലോണം നനഞ്ഞു. എൻ്റെ കയ്യും കാലും മേലൊക്കെ വെള്ളം ചാടി നനഞ്ഞു. പിന്നെ ഞാൻ എറയും പെരയും തറയൊക്കെ അടിച്ച് വാരിട്ടോ. നമ്മൾ നേരത്തെ തന്നെ കുളിച്ചായിരുന്നു. പിന്നെ ഞാൻ പോയി കൈയും കാലും മുഖമൊക്കെ കഴുകി വന്നിട്ട് അപ്പോഴത്തേന് സന്ധ്യയായി. വിളക്കൊക്കെ വെച്ചു കേട്ടോ. വിളക്ക് വെച്ചു. പിന്നെന്താ, ഇന്ന് നമ്മുടെ കൂട്ടുകാരൻ പയ്യൻ വർത്താനമൊക്കെ പറയാൻ വന്നായിരുന്നു. അവൻ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോയിട്ടോ. അവനെന്നും വർത്താനം പറയാൻ വരും, അവനും എൻ്റെ അനിയനും. അത് നമ്മുടെ കൊതുകിനുള്ള മെഷീൻ ഓണാക്കിയിട്ടുണ്ട്. വെറുതെയാണ്, എന്നാലും കൊതുക് വരും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.